ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരുടെ സ്കൂളൊക്കെ തുറന്നില്ലേ? എന്റെ സ്കൂളൊക്കെ തുറന്നു. എന്റെ പേര് sivanandha. ഞാൻ 4 സിയിൽ പഠിക്കുന്നു. എന്റെ സ്കൂൾ നെയിം LPGS Veliyam. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മാജിക്കായിട്ടാണ്. എനിക്ക് മാജിക് അങ്ങനെ അധികം അറിയത്തൊന്നുമില്ല. ഞാൻ കുറേ കാലം മുമ്പ് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയൊരു മാജിക്കാണ് ഗൈസ്. അത് ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നേ ചെയ്യണമെന്ന് നിങ്ങളോട്. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോഴാണ് ആ സംഭവം നടക്കാൻ പറ്റിയത്. അന്നേരം ഇന്നത്തേന്ന് പറയുന്നത് മാജിക്കാണ്. അത് നമുക്ക് ചെയ്താലോ കൂട്ടുകാരെ? അധികം പേർക്ക് എന്നെ അറിയത്തില്ലായിരിക്കും. പുതിയതായിട്ട് കാണുന്നവർക്ക് എന്നെ ഇപ്പോഴും പരിചയപ്പെട്ടോളൂ. നമുക്ക് മാജിക് തുടങ്ങിയാലോ? തുടങ്ങാം ഗൈസ്. നമുക്ക് ഇപ്പം മാജിക് അവതരിപ്പിക്കാം. ആദ്യം വേണ്ട ഒരു റബ്ബർ ബാൻഡാണ്. റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ചിലപ്പം പ്ലീച്ചി പോയിന്നിരിക്കും. ഞാൻ അധികം പഠിച്ചിട്ടൊന്നുമില്ല. എനിക്കൊരു ട്രൈ ചെയ്യണമെന്നൊരു ആഗ്രഹം കൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. ഈ കയ്യിലെ റബ്ബർ ബാൻഡ് നമ്മൾ എങ്ങനെ ഈ കയ്യിലോട്ടാക്കാം? നമുക്ക് ആരുടെ കൈയില്ല, അതുകൊണ്ട് എന്റെ കൈ തന്നെ ഉപയോഗിക്കുവാണേ. പക്ഷേ ഗൈസ് ഇത്രയും കയറിയുള്ളൂ. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് ഞാനൊന്ന് പറഞ്ഞു തരാം. നമ്മളൊരു റബ്ബർ ബാൻഡ് എടുത്ത് കൈയോട്ട് ഇടുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വലിച്ചു പിടിക്കുക. ഈ റബ്ബർ ബാൻഡ് അങ്ങ് വലിച്ചു പിടിച്ചിട്ട് ഇച്ചിരി മേളിയോട്ട് വെച്ച് ഈ രണ്ട് കൈയും കൂടെ കൂട്ടി മുട്ടിക്കുക ഈ റബ്ബർ ബാൻഡും വെച്ച്. എന്നിട്ട് ഇത് തിരിച്ച് കറക്കുക. എന്നിട്ട് നേരെ ഇങ്ങനെ വെക്കുക. ഇത് അങ്ങ് മേളിലോട്ട് കയറുന്നെങ്കിൽ അപ്പം അത് പിടിച്ച് ഇങ്ങോട്ട് താഴോട്ട് വെക്കുക. എന്നിട്ട് ഒരാളുടെ കൈ അങ്ങോട്ട് വെക്കാൻ പറയുക. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് അങ്ങ് വിട്ടു കൊടുക്കുക. ദാ ഇപ്പൊ കേറി ഗൈസ്. ഇപ്പോഴാണ് കേറിയത്. നിങ്ങളോട് പറഞ്ഞു അതുകൊണ്ട് കേറി. അതുകൊണ്ട് ഇങ്ങനെ വേണം ചെയ്യാൻ. ഇങ്ങനെ കേറിയിരിക്കുന്നു. അപ്പൊ എങ്ങനെ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞത് കൊണ്ട് മാത്രം അത് കേറി. ഇപ്പൊ എങ്ങനെയാ? ഇഷ്ടായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.